ഹലോ, പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് റോസ് ചെടിയെ പറ്റി പറയാൻ വേണ്ടി പോകണം കേട്ടോ. ദേ ആദ്യം കണ്ടോ, ഇവനെ നമ്മൾ ഇവിടെ കൊണ്ട് പാത്ത് വെച്ച് വളർത്തുമായിരുന്നു കേട്ടോ. ഒരു കമ്പ് കിട്ടി കഴിഞ്ഞിട്ട് നമ്മൾ ചെടിച്ചട്ടി ഒരുക്കി അതിനകത്ത് നട്ടിട്ട് ഇവനെ കൊണ്ട് ഇതേപോലെ മറ്റ് റോസ് ചെടിയുടെ അടുത്തുനിന്ന് മാറ്റിക്കൊണ്ട് നട്ടു വെക്കും. കാരണം ഈ മറ്റുള്ള റോസ് ചെടികൾക്കുള്ള ആ പഴയ റോസ ചെടിയായിട്ട് നിൽക്കുന്നതിനൊക്കെ വരുന്ന അസുഖങ്ങൾ ഇവനെ ബാധിക്കരുത് ചെറുപ്പത്തിൽ തന്നെ. അപ്പോൾ ഇവനെ നമ്മൾ റെഡിയാക്കി ഇതേപോലെ ആദ്യത്തെ പൂ വരുന്നിടം വരെ മാറ്റി വെക്കും. അതാണ് ഇവിടുത്തെ ഒരു മറ്റൊരു ഐഡിയ കേട്ടോ. ഞാൻ ഫോളോ ചെയ്യുന്നതാണ്. എനിക്ക് അതുകൊണ്ട് ഭയങ്കര ഉപകാരങ്ങളുണ്ടായിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ട് റോസ് ചെടി കിട്ടാനായിട്ടും അത് മറ്റൊരു ഐഡിയ ആണ് കേട്ടോ. അങ്ങനെ നമ്മളിവിടെ കൂട്ടുകാരുടെയൊക്കെ കൂടെ കൊണ്ട് വെച്ചേക്കുമ്പോഴേക്കും നോക്കുമ്പോൾ ഒരു നാടൻ നമ്മളെ നോക്കി ചിരിക്കുവാണ്. ഇവനെ നമ്മൾ പണ്ട് കൊണ്ട് വെച്ചാണ് കേട്ടോ. ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ കണ്ടിട്ടുണ്ട്, നല്ല വ്യൂസൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. പഴയൊരു നാടനാണ് കേട്ടോ. സ്കൂളിലൊക്കെ പൊയ്ക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഇതിൻ്റെ പൂവ് പറിച്ച് തലയിലൊക്കെ വെച്ചുകൊണ്ട് പോയ ഒരു നൊസ്റ്റാൾജിക്ക് ഓർമ്മ വരാൻ വേണ്ടി കൊണ്ട് വെച്ചാണ് കേട്ടോ. അപ്പം മഴയൊക്കെ പെയ്തപ്പോഴത്തേക്ക് നമ്മൾ പിക്ചറിലൊക്കെ കാണുന്ന പോലെ തന്നെ ചേമ്പല വെള്ളം വീഴുന്ന പോലെ അതിൻ്റെ ഇലകളിലൊക്കെ വീണ് നല്ല മനോഹരമായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് മറ്റൊരു സൂപ്പറായിട്ടുള്ള വ്യൂ ആണ്. എനിക്ക് ഉച്ച സമയമായതുകൊണ്ട് നല്ലൊരു വ്യൂ കിട്ടി. നിറച്ച് മുട്ടൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ ഇത് മഴ പെയ്ത് കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്ക് ഇതൊക്കെ അങ്ങോട്ട് പൂക്കും. അപ്പോൾ ഇതും അങ്ങനെ തന്നെ ബഡായിട്ടുള്ളൊരു ഓറഞ്ചാണ്. ഇതിൻ്റെ പൂ ഞാൻ പിന്നെ കാണിച്ചു തരാം, വീഡിയോ അവസാനം വരെ കാണുക. അപ്പോൾ ദേ ഒരു മിനി റോസ് വന്നിട്ടുണ്ട്. ഇവൻ്റെ ഭയങ്കര ശല്യമാണ്. കാരണം ഒമപ്പുഴുണ്ട്, ഈ കമ്പിളിപ്പുഴു എന്ന് പറയും കേട്ടോ. അതിതിൻ്റെ ഇല കഴിക്കും, അതുപോലെ തന്നെ മൊട്ട്, അങ്ങനെ ഭയങ്കര ശല്യമാണ്. പിന്നെ ഈ ഒരു സൈഡിലായിട്ട് ഞാൻ കുറച്ച് നാടൻ വെറൈറ്റി വെച്ചിട്ടുണ്ട്, ഒന്ന് രണ്ട് ബഡും കേട്ടോ. അപ്പോൾ കൂടുതലായിട്ടും നാടനാണ് വെച്ചേക്കുന്നത്. മുറ്റത്തിൻ്റെ മറ്റൊരു സൈഡാണ്. കുറേ പേര് ഇതേപോലെ തളിർത്തിട്ട് മൊട്ടൊക്കെയായിട്ട് വിരിയാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്. പക്ഷെ ഒരു സൈഡ് നന്നായിട്ട് വളർന്നിട്ടില്ല. കാരണം അത് നമ്മൾ വെട്ടിവിടാൻ ലേറ്റായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മുടെ ഒരു നാടനാണ്. മുമ്പ് കാണിച്ച പോലെ തന്നെ എല്ലാത്തിലും പൂ കൊഴിഞ്ഞ് നിൽക്കുകയാണ്. എന്നെ വെട്ടിവിടോ വെട്ടിവിടോ എന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് നിൽക്കുക. ഇപ്പോൾ ഇതെല്ലാം നമ്മൾ കട്ട് ചെയ്തിനി വിടണം. നമ്മൾ രണ്ടാഴ്ചയുള്ള ഗ്യാപ്പിലുള്ള വീഡിയോ ആണ് ഇന്നിട്ട് നിങ്ങളോട് ചെയ്തേക്കുന്നത്. ഇതെൻ്റെ ഒരു ഓറഞ്ച് മിനി റോസാണ് കേട്ടോ. ഭയങ്കര ശല്യമാണ്. ഇതിനെ നമ്മൾ വെളുത്തുള്ളി മിശ്രിതമൊക്കെ ഒഴിച്ചൊരു തരത്തിൽ രക്ഷപ്പെടുത്തി നിർത്തിയേക്കുവാണ് കേട്ടോ. അപ്പം ഭയങ്കര കീടബാധ ഉണ്ടാകുന്നതാണ്. അകത്തൊക്കെ വന്നിരുന്ന് പുഴു ചുമ്മാ നൈസായിട്ട് വന്നിരുന്ന് ഈ ചെടി അങ്ങ് തിന്നുന്നതൊക്കെ കാണാം കേട്ടോ. അപ്പോൾ അതൊക്കെ കാണുമ്പോഴത്തേക്കും ഭയങ്കര സങ്കടമാണ്. അങ്ങനെ വളരെ ബുദ്ധിമുട്ടി കീടങ്ങളെയൊക്കെ അകറ്റി സെറ്റപ്പാക്കി നിർത്തിയേക്കുവാണ്. അവൻ്റെ തന്നെ വെള്ള കളറാണ്. ഇതും ഇതുപോലെ അപ്പുറത്ത് കണ്ടത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അവനെയും കൊണ്ട് നിർത്തിയിട്ടുണ്ട്. പക്ഷെ അവൻ്റെ ഒരു സൈഡ് നിറയെ പൂക്കളൊക്കെ ആയിട്ട് അത് വെട്ടിക്കളയാറായിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളെല്ലാം ഇത് പ്രൂൺ ചെയ്യും കേട്ടോ ഈ വീഡിയോയുടെ അവസാനം വരെ. വീഡിയോ അവസാനം വരെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എങ്ങനെയാണോ മഴക്കാലത്ത് എൻ്റെ ചെടികളെ നോക്കുന്നത് അതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ഇതൊരു നാടനാണ് കേട്ടോ. ചെടിയിലെ പൂവെല്ലാം പോയിട്ടുണ്ട്. എനിക്കപ്പോൾ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, നമ്മൾ ഇവിടെ അല്ലല്ലോ. അപ്പം നമ്മൾ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാം എല്ലാവരും ഒന്ന് പോയി കണ്ടു. ഇനിയിപ്പോൾ പ്രൂൺ ചെയ്യണം. ഇതെന്ന് പറയുന്നത് ബൊക്കയൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന പോലത്തെ പൂവാണ് കേട്ടോ. നമ്മൾ വാലന്റൈൻസ് ഡേക്കൊക്കെ ഗിഫ്റ്റ് കൊടുക്കുന്ന കണ്ടിട്ടില്ലേ, അത്രയധികമാണ്, അടിപൊളിയാണ്. ഇത് ഇതേപോലെയാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ അവനെ നമ്മൾ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അവൻ്റെ തന്നെ ഒരു മിനിയാണ് കേട്ടോ ഇവൻ. കുഞ്ഞിതാണ് കേട്ടോ, നല്ല അതേ കളറാണ്, പക്ഷേ കുഞ്ഞനാണ്. ഭയങ്കര പാടായിരുന്നു ഇവനെ പിടിച്ച് ഒന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടി. അങ്ങനെ കൊണ്ട് വെച്ചൊരു രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ കഴിഞ്ഞിട്ടാണ് ഇവനൊന്ന് റെഡിയായി കിട്ടിയത് കേട്ടോ. പിന്നെ നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ച ചെടിയൊന്നും എനിക്ക് നിൽക്കാറില്ല. അപ്പോൾ ഇത് മാത്രമാണ് എനിക്ക് കിട്ടിയത്. നഴ്സറിയിൽ നിന്ന് പരമാവധി ഞാൻ ചെടികളിപ്പോൾ വാങ്ങിക്കാറില്ല.
നല്ല എവിടെയെങ്കിലുമൊക്കെ കാണുവാണെങ്കിൽ വീടുകളിൽ നിന്നൊക്കെ ചോദിച്ച് വാങ്ങിച്ചു കൊണ്ട് വെക്കാറാണ്. കാരണം നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കുന്ന എനിക്ക് റോസകൾ നിൽക്കാറില്ല ഗൈസ്, എന്തുകൊണ്ടാണെന്നറിയത്തില്ല. പിന്നെ ഒരു നാടനുണ്ട്, ഇവനെ ഇതുപോലെ തന്നെ പ്രൂൺ ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ബൊക്കെ ഉണ്ടാക്കുന്ന എൻ്റെ നാടൻ റോസ് ഇവിടെ വേറൊരെണ്ണം പൂവൊക്കെ ഉണ്ടാകാൻ വേണ്ടി മുട്ടയ്ക്കായിട്ട് റെഡിയായിട്ട് നിൽക്കുക കേട്ടോ. കാറ്റടിച്ചപ്പോഴത്തേക്കും തലയാട്ടി കാണിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇവൻ്റെ വീഡിയോ ഞാൻ പിന്നെ കാണിക്കാം കേട്ടോ, പൂക്കളാകുമ്പോഴത്തേക്ക്. പിന്നെ മഴക്കാലത്ത് സംഭവിക്കുന്ന മറ്റൊരു കാര്യം, ഇതേപോലെ പൂക്കൾ ഉണ്ടാവാൻ തന്നെ ചീഞ്ഞു പോവാണ് ഗൈസ്. അധികമായിട്ടുള്ള വെള്ളം വീണ് കഴിയുമ്പോഴത്തേക്കും അത് ഭയങ്കര കഷ്ടമായിട്ടുള്ള കാര്യമാണ്, വേറൊന്നും ചെയ്യാൻ പറ്റത്തില്ല, നമ്മൾ പുറത്ത് വെച്ചേക്കുന്ന ആയതുകൊണ്ട്. അപ്പോൾ നമ്മൾ വീണ്ടും പഴയ ആൾക്കാരുടെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവരെ എല്ലാം ഒന്ന് പ്രൂൺ ചെയ്യുവാണ്. ഇനിയിപ്പം നമ്മൾ ഒന്നുകൊണ്ട് പേടിക്കണ്ട, പൂക്കളില്ലാത്ത എല്ലാ കമ്പുകളും അതിൻ്റെ ആ മൊട്ട് കൂട്ടി അതിൻ്റെ ഒരു മൊട്ടുണ്ട് അവിടെ കൂട്ടി കട്ട് ചെയ്ത് കളഞ്ഞേക്കാം കേട്ടോ. ഒന്നുകൊണ്ട് പേടിക്കണ്ട, ഒരു ഒന്ന് രണ്ടാഴ്ചയ്ക്ക് ശേഷം നല്ലതായിട്ട് കമ്പ് തളിർത്ത് കയറി വരും. കൊല കൊലയായിട്ട് പൂക്കളും കിട്ടും കേട്ടോ. വേണമെങ്കിൽ ഒരു ശകലം മഞ്ഞപ്പൊടി തേച്ച് കൊടുക്കാം അതിൻ്റെ കമ്പയിലൊക്കെ. പക്ഷേ ഇപ്പം ഞാൻ തേച്ച് കൊടുക്കാറില്ല, നേരത്തെ അങ്ങനെയായിരുന്നു. വളരാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകുന്ന സമയത്ത് നമുക്ക് അങ്ങനെ ചെയ്യാവുന്നതാണ് കേട്ടോ. കീടബാധയൊന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ. അങ്ങനെ എനിക്ക് പൂവുണ്ടാകുന്ന കമ്പ് വെട്ടിക്കളയാൻ ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ട് പൂവില്ലാത്ത കമ്പ് നോക്കി വെട്ടിക്കളഞ്ഞു. നാടനും അല്ലാത്തതും എല്ലാം നോക്കി നോക്കി എല്ലാം വെട്ടിക്കളഞ്ഞിട്ടുണ്ട് കേട്ടോ. തളിർത്ത് നിൽക്കുന്നൊന്നും വെട്ടണ്ട, അവ നമ്മളെ കൂടാതെ തന്നെ തളിർത്ത് വന്നായതുകൊണ്ട് അവരെ നമ്മൾ വെറുതെ വിട്ടേക്കുക. അപ്പോൾ മഴക്കാലത്ത് ഇതുപോലെ ചെടിച്ചട്ടിക്കകത്ത് വെള്ളം തങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ അത് ചെരിച്ച് കളയുക. അതുപോലെ ഹോൾസൊക്കെ റെഡിയാണോ എന്ന് നോക്കുക. പിന്നെ അധികമായിട്ട് പൂക്കൾ പോയി കഴിഞ്ഞിട്ട് കമ്പുകൾ മുരടിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ അവരെ അങ്ങ് ഒന്നും ആലോചിക്കണ്ട, വെട്ടിക്കളഞ്ഞേക്കണം കേട്ടോ. നാടനാണേലും ഒന്നും ആലോചിക്കണ്ട, അടുത്ത പൂ റെഡി ആയിരിക്കും. അങ്ങനെ കുറേ അധികം പൂ ഉണ്ടായിരുന്ന എല്ലാം വെട്ടിക്കളഞ്ഞിട്ടുണ്ട്. പൂ കൊഴിഞ്ഞിട്ട് ആ ഒരു കമ്പ് പോലെ നിൽക്കുന്ന ഐറ്റം മൊത്തം വെട്ടിക്കളഞ്ഞേക്കണം കേട്ടോ. അപ്പോൾ അത് എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നാൾ നോക്കിയിരിക്കാം ഇതിൻ്റെ അടിപൊളിയായിട്ടുള്ള മുകുളങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ബൈ.